ബഹുമാന്യരെ, ഞങ്ങൾ വയനാട് ജില്ലയിൽ ഭൂസമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആദിവാസി ഊരുമൂപ്പൻ കൗൺസിലിൻ്റെ എളിയ പ്രവർത്തകരാണ്. 3, 3.5, 4 വർഷക്കാലമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത പാവപ്പെട്ട ആദിവാസികൾക്ക് വേണ്ടി ഞങ്ങൾ ശക്തമായ സമര പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമികൾ ആദിവാസികൾക്ക് കൊടുക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചു വെച്ചിട്ടുള്ള ഭൂമികൾ പോലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവിടുത്തെ വനം വകുപ്പ് കൊടുക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. ഇവിടുത്തെ ഗവൺമെൻറ്റുകൾ അതിനുവേണ്ടി ആദിവാസി സമൂഹത്തിന് വേണ്ടി ശ്രദ്ധ ചെലുത്തുന്നില്ല. ആരുടെയും ഔദാര്യമല്ല ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റുകളും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും നീക്കിവെച്ച ഭൂമി ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അപ്പുറത്തുനിന്ന് പോയിക്കോളാൻ പറയുന്ന അതേ സമീപനമാണ് ആദിവാസികളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ഈ രാക്ഷസ മനോഭാവം നിർത്തണം. ആദിവാസിയെ അടിമയായി കാണുന്ന സമീപനം നിർത്തണം. ഞങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലേക്ക് പോയില്ല. കാരണം നിയമം പാസാക്കുന്നവന് നിയമം നടപ്പാക്കിക്കാനുള്ള ത്രാണിയില്ല എന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. ആ നിയമങ്ങൾ നടപ്പാക്കാതിരിക്കുന്ന ഉദ്യോഗസ്ഥനെ കൊണ്ട് നടത്തിക്കുക എന്ന തീരുമാനത്തിലാണ് വനം വകുപ്പ് ആസ്ഥാനത്തേക്ക് കടന്നുപോയത്. അവിടെ ഇരിക്കാൻ തന്നെയായിരുന്നു തീരുമാനിച്ചത്. അവരുടെ അല്ലെങ്കിൽ അവർ പറഞ്ഞാൽ മതി, ഞങ്ങളോടൊരു ഡയലോഗിന് വരട്ടെ. എവിടെയാണ്, എന്താണ് നിയമപരമായ ലംഘനങ്ങൾ നിങ്ങൾ നടത്തുന്നത് എന്ന് ഒന്നല്ല 1000 നിയമലംഘനങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാം. ഇന്നലെ അവർ ഞങ്ങളോട് കരാർ ഒപ്പിടിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു കരാറ് വേണ്ട. ഒപ്പിട്ട കരാറുകൾ നിരവധി നിങ്ങളുടെ കയ്യിലുണ്ട്. AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒപ്പിട്ട കരാറ്, നിൽപ്പ് സമരകാലത്ത് ഒപ്പിട്ട കരാറ്, CK ജാനുവും ഗീതാനന്ദനും ആയുള്ള സമരകാലത്തുള്ള കരാറ്, മുത്തങ്ങ സമരത്തിന് ശേഷം നടന്നിട്ടുള്ള കരാറ്, ഈ കരാറുകളൊക്കെ അവിടെയുണ്ട്. അതുകൊണ്ട് നടപ്പാക്കാത്ത കരാറുകൾ ഞങ്ങൾക്ക് വേണ്ട. വാക്ക് പറഞ്ഞാൽ മതി. ആ വാക്ക് നടക്കുന്നില്ലെങ്കിൽ അപ്പൊ ബാക്കി കാണാം എന്ന് പറഞ്ഞാണ് ഇന്നലെ പിരിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് 15 ദിവസത്തേക്ക് അവർ സമയം ചോദിച്ചു. ആ 15 ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഈ പിന്നെ പ്രസ് ക്ലബിൽ തന്നെ ഒരുപക്ഷെ കണ്ടുമുട്ടേണ്ടി വന്നേക്കാം. നന്ദി.